രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ഇസ്രയേൽ ഹമാസ് യുദ്ധം ഏകദേശം മുപ്പത്തിനാലായിരത്തിലധികം നിരപരാധികളുടെ ജീവനെടുത്തു. കുരുന്നുകളുടെ ബാല്യം ഇല്ലാതാക്കി. പാർപ്പിടവും ഭൂമിയും കുരുതിക്കളമാക്കി. സംഘർഷം ഏഴാം മാസത്തിലേക്ക് നീങ്ങുമ്പോൾ യു എന്നിന്റെ പ്രതികരണമാണ് ചർച്ചയാകുന്നത്. ഇസ്രയേലിൽ കടന്നുകയറി ഹമാസ് ബന്ദികളാക്കിയ ഇരുന്നൂറ്റി നാൽപ്പതോളം പേരിൽ എത്ര പേർ ജീവനോടെ ഉണ്ടെന്ന് വ്യക്തമല്ല. പക്ഷേ ഉറ്റവർ ജീവനോടെ ഉണ്ടെന്ന വിശ്വാസത്തിൽ ഇപ്പോഴും കാത്തിരിക്കുന്നവരുണ്ട് യുദ്ധഭൂമിയിൽ. ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും സ്ഥിതി അതിരൂക്ഷമാവുകയും കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടെത്തുകയും ചെയ്യുകയാണ്. വെടിനിർത്തൽ നടപ്പാക്കിയില്ല എങ്കിൽ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യില്ലെന്ന ബൈഡന്റെ ഭീഷണിയെ വരെ കാറ്റിൽ പറത്തുകയാണ് നെതന്യാഹു. ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് തന്റേടത്തോടെയാണ് ഹമാസിനെതിരെയുള്ള യുദ്ധത്തിന്റെ ഇതുവരെ നെതന്യാഹു നേരിട്ടത്. പക്ഷേ ഇപ്പോൾ പിഴയ്ക്കുന്നത് ആർക്കാണ്? യുദ്ധത്തിന് അവസാനം ഒരു കീഴടങ്ങൽ ഉണ്ടാകുമോ? ഇനിയും കൂട്ടക്കുരുതി തുടരുമോ? ലോകത്ത് സമാധാനം പുലരാനായി പ്രവർത്തിക്കുന്നതാണ് യു എൻ. എന്നാൽ യു എൻ നടപടികളെയോ കൽപ്പനകളെയോ കൂട്ടാക്കാതെയാണ് ഇസ്രയേൽ ഹമാസ് യുദ്ധം തുടരുന്നത്. ഗാസയിലെ ഇസ്രയേൽ ഹമാസ് യുദ്ധം അടിയന്തരമായി നിർത്തണമെന്നാണ് ഏറ്റവും അവസാനമായി U N secretary general Antonio Guterres ആവശ്യപ്പെട്ടത്. എന്നിട്ടും അതൊരു താക്കീതായി കണക്കാക്കാതെ പിന്തിരിഞ്ഞു നിൽക്കുകയാണ് ഇരു കൂട്ടരും. യുദ്ധം അവസാനിപ്പിക്കണമെന്ന് മാത്രമല്ല, തടവിലാക്കിയ ബന്ദികളെ തിരിച്ചയക്കണമെന്നും ഗുട്ടറസ് ആവശ്യപ്പെട്ടു. ഈജിപ്തിൽ നിന്നുമുള്ള സഹായ ഇടനാഴി ഇസ്രായേൽ സൈന്യം അടച്ചത് ഗാസയിൽ സഹായം എത്തിക്കുന്നതിൽ വില്ലനായി. പലസ്തീൻ പ്രദേശത്ത് മാനുഷിക സഹായം എത്തുന്നതിൽ ഉയർച്ച വേണമെന്നും യു എൻ സെക്രട്ടറി പറഞ്ഞു. ഞാൻ എന്റെ ആഹ്വാനം ആവർത്തിക്കുകയാണ്. ഉടനടി മാനുഷിക വെടിനിർത്തൽ നടപ്പാക്കണം. എല്ലാ ബന്ദികളെയും നിരുപാധികം മോചിപ്പിക്കണം. മാനുഷിക സഹായത്തിൽ ഉടനടി കുതിച്ചു ചാട്ടമുണ്ടാകണം എന്നിവയ്ക്ക് വേണ്ടി താൻ ആഹ്വാനം ചെയ്യുന്നുവെന്നാണ് ഗുട്ടറസിന്റെ വാക്കുകൾ. കുവൈറ്റിൽ നടന്ന ഒരു അന്താരാഷ്ട്ര ദാതാക്കളുടെ കോൺഫറൻസിൽ വീഡിയോ പ്രസംഗത്തിലാണ് അദ്ദേഹം കാര്യങ്ങൾ ആഹ്വാനം ചെയ്തത്. നഗരത്തിന്റെ കിഴക്കൻ മേഖലകളിലേക്കുള്ള സൈനിക നുഴഞ്ഞുകയറ്റത്തിനെതിരെ അന്താരാഷ്ട്ര പ്രതിഷേധമുണ്ടായിട്ടും ഗാസയിലെ ഇസ്രായേൽ ആക്രമണം ഞായറാഴ്ചയും തുടരുകയായിരുന്നു. ഗാസയിലെ യുദ്ധത്തിന്റെ അനന്തരഫലങ്ങൾ ഭയാനകമായ മനുഷ്യ കഷ്ടപ്പാടുകളും വിനാശകരമായ ജീവിതങ്ങളുമാണ്. നീളുന്ന യുദ്ധം കുടുംബങ്ങളെ ശിഥിലമാക്കുകയും ധാരാളം ആളുകളെ ഭവനരഹിതരും ആക്കുന്നുണ്ട്. ഇന്റർനാഷണൽ ഇസ്ലാമിക് ചാരിറ്റബിൾ ഓർഗനൈസേഷനും യു എന്നിന്റെ മാനുഷിക ഏകോപന സംഘടനയായ ഒ സി എച്ച് ഐയും ചേർന്ന് കുവൈറ്റിൽ സംഘടിപ്പിച്ച കോൺഫറൻസിന്റെ ഉദ്ഘാടന വേളയിലായിരുന്നു ആന്റോണിയോ ഗുട്ടറസിന്റെ പരാമർശം. വെള്ളിയാഴ്ച നെയ്റോബിയിൽ Rafah യിൽ ഇസ്രായേൽ പൂർണ്ണ തോതിലുള്ള ഗ്രൗണ്ട് ഓപ്പറേഷൻ ആരംഭിച്ചാൽ ഗാസയ്ക്ക് ഇതിഹാസ മാനുഷിക ദുരന്തം നേരിടേണ്ടി വരുമെന്ന് യു എൻ തലവൻ മുന്നറിയിപ്പ് നൽകി.
ഇസ്രയേലിനെതിരായ ഹമാസിന്റെ അഭൂതപൂർവമായ ഒക്ടോബർ ഏഴ് ആക്രമണത്തെ തുടർന്നാണ് ഗാസയിലെ ഏറ്റവും രക്തരൂക്ഷിതമായ യുദ്ധം ആരംഭിച്ചത്. പ്രതികാരമായി ഹമാസിനെ നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത ഇസ്രായേൽ ഗാസയിൽ മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലധികം ആളുകളെ മരണത്തിന് കാരണക്കാരായി. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തിന്റെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് കൊല്ലപ്പെട്ടവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. ഹമാസും ഇസ്രായേലും തമ്മിൽ തുടരുന്ന യുദ്ധത്തിന്റെ അവസാനം എങ്ങനെയാകുമെന്ന് കണ്ടറിയണം. ഇതിൽ ജോ ബൈഡന് എന്ത് ചെയ്യാനാകും?